പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാവേലിയോടൊപ്പം യാത്ര തുടരുകയാണ്. ഞാനിപ്പോൾ നമ്മുടെ പാപ്പിനിശ്ശേരിയാണ്. പാപ്പിനിശ്ശേരിയുള്ള KCCPLൻ്റെ മെയിൻ ഹെഡ് ഓഫീസിന് മുന്നിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് നേരെ ഓഫീസിലോട്ട് പോകുന്നു. അതിനുശേഷം കാര്യങ്ങൾക്ക് അന്വേഷിക്കാം. അപ്പോൾ കൂടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ദേ വാ വാ. KCCPLൻ്റെ മാനേജിങ് ഡയറക്ടറാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം സർ.
നമസ്കാരം, നമസ്കാരം.
സാറിൻ്റെ മുഴുവനായിട്ടുള്ള പേര്?
ആനക്കൈ ബാലകൃഷ്ണൻ.
ആനക്കയിൽ.
ആനക്കൈ ബാലകൃഷ്ണൻ.
ആ, ഈ ആനയായിട്ട് വല്ല ബന്ധമുണ്ടോ?
അത് ഈ ആനക്കുഴി എന്ന് പറയുന്ന സ്ഥലം പണ്ട് കാടും പ്രദേശമൊക്കെ ഉണ്ടായ സ്ഥലമാണ് നമ്മുടെ തറവാട് വീടൊക്കെ ഉണ്ടായത്.
ആ ആ, അതെവിടെയാണ് ശരിക്കും സ്ഥലം?
ശരിക്കും കാസർഗോഡ് ജില്ലയിലെ കിനാനൂർ കരിന്തളം പഞ്ചായത്തിൽ കരിന്തളത്താണ്.
ആ ആ ആ,
അപ്പോൾ അങ്ങനെയാണ് ഈ എല്ലാവരും വിളിച്ച് വിളിച്ച് ആനക്കയ്യായി. അങ്ങനെ തറവാടിൻ്റെ പേര് തന്നെ ആനക്കയ്യായി.
ആനക്കൈയായി, ആനക്കൈയിട്ട് മാറി.
സാധാരണ എലിഫൻറ്റ് ഹാൻഡ് പറഞ്ഞാൽ തുമ്പിക്കൈയാണ്.
അതെ അതെ, മൊത്തം ആനക്കൈ
ഇത് നേരെ വ്യത്യസ്തമായിട്ട് ആനക്കൈ. അപ്പോൾ ആനക്കൈ ബാലകൃഷ്ണൻ, അതാണ് ബ്രാൻഡ് നെയിം.
ബ്രാൻഡ് നെയിം, നമ്മുടെ പ്രോഡക്റ്റിന്റെ ബ്രാൻഡ് പോലെ തന്നെ.
അതെ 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 അതെ.
ആ
വെയിറ്റിൽ കുറവല്ല, ഗജവീരനാണ്.
ആ ആ, നല്ല നല്ല ഗജവീരൻ്റെയാണ്. ഓക്കെ, ഇപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഇവിടുന്ന് ഇപ്പോൾ ഓൾറെഡി പ്രോഡക്റ്റ് എന്തൊക്കെയാണ് ഇപ്പോൾ
നമ്മളിപ്പോൾ ആക്ച്വലി നമ്മൾ നേരത്തെ പൂർണ്ണമായിട്ടും ക്ലേ, ബോക്സൈറ്റ് രണ്ട് മൈനിങ് സെക്ടറിലായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായിട്ടും നമ്മൾ വൈവിധ്യവൽക്കരണത്തിലേക്ക് കമ്പനി മാറി. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഫോക്കസ് ചെയ്യുന്നപ്പോൾ നമ്മൾ കോക്കനട്ട് മിൽക്കാണ്. KCCPL കേരവർ. അതിപ്പോൾ നമ്മൾ കേരളത്തിനകത്തും പുറത്തും ഏറ്റവും നല്ല നിലയിൽ ബ്രാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ virgin coconut oil, desiccated coconut powder, പിന്നെ നമ്മുടെ ഇതുണ്ട് hand wash, floor cleaner, distilled water, അങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ഇനിയിപ്പോൾ നമ്മൾ ആൻറ്റിസെപ്റ്റിക് ആൻഡ് ഡിസിൻഫെക്റ്റൻറ്റ് കോംപ്ലക്സ് എന്ന നിലയിൽ കണ്ണപുരത്ത് പുതുതായിട്ടൊരു പ്രൊജക്റ്റ് തന്നെ അടുത്ത മാസം ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ഉദ്ഘാടനം ചെയ്യും.
ചെയ്യുന്നുണ്ട്?
പിന്നെ IT incubation centre മാങ്ങാട്ടുപറമ്പുണ്ട്. Petrol pump ഇപ്പോൾ ഇവിടെയുള്ള പാപ്പിനിശ്ശേരി ഉൾപ്പെടെ 3 പെട്രോൾ പമ്പ് ഇപ്പോൾ നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. നാലാമത്തെ പെട്രോൾ പമ്പ് കാസർഗോഡ് ജില്ലയിൽ തന്നെ ആരംഭിക്കുന്നുണ്ട്. അങ്ങനെ വിവിധ പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പം ചുരുക്കി പറഞ്ഞാൽ കൈവെക്കാത്ത മേഖലയില്ല, അതിലൂടെ
ഇല്ല, എല്ലാ മേഖലയിലേക്കും നമ്മുടെ കമ്പനി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ കേരള ഗവൺമെൻറ്റിൻ്റെ വലിയൊരു സപ്പോർട്ട്, ഭരണസമിതി, ഇവിടുത്തെ മുഴുവൻ ജീവനക്കാരും അതോടൊപ്പം തന്നെ തൊഴിലാളി സംഘടനകൾ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വളരെ സന്തോഷമുണ്ട്. Kannur Vision ചാനൽ നമ്മളെല്ലാ കാലത്തും നമ്മുടെ ഈ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമ്മുടെ കമ്പനിയുടെ ഡിഫറൻ്റ് ആയിട്ടുള്ള വൈവിധ്യവൽക്കരണ പദ്ധതികൾ പ്രൊജക്റ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും കണ്ണൂർ വിഷൻ്റെ നല്ല സപ്പോർട്ട് എല്ലാ കാലത്തും ലഭിക്കാറുണ്ട്. ഇപ്പോൾ കണ്ണൂർ വിഷൻ്റെ ടീമും മഹാബലിയും ഇവിടെ വന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നമ്മളിപ്പോൾ സമ്പൽ സമൃദ്ധിയിലേക്ക് ചുവട് വെക്കുന്ന ഒരു ഘട്ടമാണ് കമ്പനി.
എടുക്കുകയാണ്.
ഓണം എന്ന് പറഞ്ഞാൽ സമ്പൽ സമൃദ്ധിയിലേക്ക് കാലുവെക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്, അതിൻ്റെ ഒരു മിത്ത് അതാണ്.
അതെ അതെ,
അപ്പോൾ ഏതായാലും നമുക്ക് കണ്ണൂർ വിഷനോടൊപ്പം ഇപ്രാവശ്യം KCCPL Onam ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ നമ്മുടെ ഇതിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും, കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും KCCPLൻ്റെ ഹാപ്പി ഓണം, ഓണം ആശംസകൾ.
യെസ്. ഇപ്പോൾ തിരിച്ച് ഓണാശംസകൾ.